കിടങ്ങൂർ N S S higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ കിടങ്ങൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുമായി ചേർന്ന് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന് ഡോക്ടർ പ്രദീപ് തോമസ്, ഡോക്ടർ പ്രതിഭ എസ് നായർ എന്നിവർ നേതൃത്വം നൽകി.
കിടങ്ങൂർ N S S higher secondary സ്കൂളിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കിടങ്ങൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുമായി ചേർന്ന് നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ പി ടി എ പ്രസിഡന്റും പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ അശോക് കുമാർ പുതുമന അധ്യക്ഷത വഹിച്ചു.
കിടങ്ങൂർ N S S higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമും കിടങ്ങൂരിലെ ആയുർവേദ ആശുപത്രിയും സംയുക്തമായി ചേർന്നുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ആയുർവേദം പോലെ ഒരു ശാസ്ത്രശാഖയെ കാലങ്ങളായി പരിചയപ്പെടുത്തുകയും ആവശ്യം അവർക്ക് ആവശ്യമായ മരുന്ന് എൻ എസ് എസ് പോലെയുള്ള ഒരു സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഇവ- ഇവിടെ വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നത് കാലങ്ങളായി ഈ സ്കൂളിൽ നടന്നു വരുന്നു. ഇത്തരമൊരു ക്യാമ്പ് നമ്മുടെ സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുമ്പോൾ അത്തരമൊരു സംഘടന വിദ്യാർത്ഥി സമൂഹത്തിനും അപ്പുറത്തേക്ക് പൊതുസമൂഹത്തിൽ എത്രത്തോളം
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ പ്രിൻസിപ്പൽ ബിന്ദു പി സ്വാഗതം ആശംസിച്ചു. കിടങ്ങൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രദീപ് തോമസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കഴിഞ്ഞത് ഞങ്ങളുടെയും കൂടെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു കർക്കിടക മാസം ആയുർവേദത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? കുറച്ച് പ്ര- ഒരു പ്രാധാന്യം കുറച്ച് കൂടുതലുള്ള സമയമാണ്. എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ ആയുർവേദത്തിന് ഇത്രയധികം പ്രാധാന്യമുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തികച്ചും കേരള ട്രഡീഷനാണ് കർക്കിടക മാസത്തിലെ ചികിത്സകളും, അല്ലേ? എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മാത്രം നമ്മൾ നമ്മുടെ ആയുർവേദത്തിൽ വികസിച്ച് വന്ന ഒരു ഒരു പ്രത്യേക ജീവിതശൈലിയൊക്കെയാണത്. എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ആയുർവേദത്തിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആയുർവേദ വിധി പ്രകാരം നമ്മുടെ ശരീരത്തിന്റെ ബലം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് മഴക്കാലം, അതുപോലെ തന്നെ വേനൽക്കാലവും എന്ന് പറയുന്നത്.
കർക്കിടക മാസത്തിലെ ആയുർവേദ ചികിത്സയുടെയും പ്രസക്തിയെക്കുറിച്ചും പഞ്ചകർമ്മ ചികിത്സയെക്കുറിച്ചും ഡോക്ടർ സംസാരിച്ചു. തുടർന്ന് ഡോക്ടർ പ്രതിഭ എസ് നായർ കർക്കിടക ചികിത്സയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. സ്കൂൾ സീനിയർ അധ്യാപിക ഗിരിജ, school P T A vice president Saji P B തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. N S S coordinator Ashamol M K യോഗത്തിൽ കൃതജ്ഞത അർപ്പിച്ചു. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിന് ഡോക്ടർ പ്രദീപ് തോമസ്, ഡോക്ടർ പ്രതിഭ എസ് നായർ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. I four U news, Pala.